ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് എഴുപത്തി ഒൻപതാമത്തെ പാഠഭാഗമാണ് പറയുന്നത്. ഇന്ന് നമ്മൾ എണ്ണൂറ്റി നാൽപ്പത്തി നാലാമത്തെ നാമം മുതൽ എണ്ണൂറ്റി അൻപത്തി ഒന്ന് വരെയുള്ള എട്ട് നാമങ്ങളുടെ അർത്ഥവും വിശദമായ വ്യാഖ്യാനവുമാണ് പറയുന്നത്. നാമം എണ്ണൂറ്റി നാൽപ്പത്തി നാല് ഛന്ദസാര. ഓം ഛന്ദസാരായൈ നമഃ. ഛന്ദസ് അധികം സാര എന്ന് പദം പിരിക്കാം. ഛന്ദസ്സുകളിൽ സാരമായിരിക്കുന്നവൾ. ഛന്ദസ് എന്നാൽ വേദം, സാരം എന്നാൽ രൂപം, കാതൽ, നിഷ്കൃഷ്ടമായ അർത്ഥം, സ്ഥിരത, തത്വം, ശക്തി, ഉറപ്പ്, ചേർച്ച, ദൃഢത എന്നി എന്നിവയെല്ലാമാണ്. അപ്പോൾ ഛന്ദസാര എന്നാൽ വേദത്തിൻ്റെ രൂപമായവൾ, വേദത്തിൻ്റെ കാതലോ അർത്ഥമോ ആയവൾ എന്ന് നാമത്തിന് അർത്ഥം കൊടുക്കാം. വേദസാരം എന്നാൽ ഉപനിഷത്താണ്. അപ്പോൾ ഉപനിഷത്തുകളുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നർത്ഥം. വേദങ്ങളുടെ സാരമെന്നു പറയുമ്പോൾ ഗായത്രി മന്ത്രമാണെന്നും പഞ്ചദശാക്ഷരി മന്ത്രമാണെന്നും വ്യാഖ്യാനം കാണുന്നു. ശ്രീ ഭാസ്കരരായരുടെ വരിവസ്യ രഹസ്യമെന്ന കൃതിയിൽ തജ്ഞാനാർത്ഥമുപായ വിദ്യ ലോകേ ചതുർദശ പ്രോക്താ തേഷ്വപി ച സാരഭൂത വേദാസ്തത്രപി ഗായത്രി തസ്യാ രൂപദ്വിതയം തൈത്രകം യത് പ്രപഠ്യതേ സ്പഷ്ടം വേദേഷു ചതുർഷ്യപി പരമത്യന്തം ഗോപനീയതരം എന്ന് പറയുന്നു. ഇതിൻ്റെ അർത്ഥം പറയാം. ചതുർദശ വിദ്യകളേക്കാൾ സാരഭൂതമായത് വേദവും വേദത്തേക്കാൾ സാരഭൂതമായത് ഗായത്രിയും. ഗായത്രിക്ക് രണ്ട് രൂപങ്ങളുണ്ട്. ഒന്ന് ഇരുപത്തിനാല് അക്ഷരങ്ങളുള്ളത് വ്യക്തവും പതിനഞ്ച് അക്ഷരങ്ങളുള്ള മറ്റേ രൂപം അതിരഹസ്യവുമാണ്. അത് പഞ്ചദശാക്ഷരി മന്ത്രമാണ്. ശ്രീദേവിയും ശ്രീവിദ്യയും തമ്മിൽ വ്യത്യാസമില്ലെന്നും കാതിവിദ്യയാണ് ഇതിൽ പ്രതിപാദിച്ചിരിക്കുന്നതെന്നും ശ്രീ ഭാസ്കരരായർ പറയുന്നു. ശ്രീദേവിയുടെ മഹത്വമാണ് വൈഖരി രൂപത്തിൽ പ്രത്യക്ഷമാകുന്നത്. അതാണ് ഛന്ദസാര എന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ഛന്ദസ് എന്നതിന് ആചാരം, അഭിലാഷം എന്നും അർത്ഥം വ്യാഖ്യാനിച്ചു കാണുന്നു. ഭക്തിയോടെ ദേവിയെ ഉപാസിക്കുന്ന ആൾക്ക് എന്തു തോന്നുന്നുവോ അഥവാ ആഗ്രഹിക്കുന്നുവോ അത് ധർമ്മം.
എന്തു വേണ്ട എന്ന് തോന്നുന്നുവോ അത് അധർമ്മം ആണെന്നും വിജ്ഞാന ഭൈരവ ഭട്ടാരകൻ പറയുന്നു. ഇത് തന്നെ വിശ്വനിഘണ്ടുവിലും ഛന്ദസ്സിന് അർത്ഥം കാണുന്നു, ആഗ്രഹം അനുസരിച്ചുള്ള പ്രവൃത്തി. ധർമ്മോ അധർമ്മ അധർമ്മോ ധർമ്മ എന്നും അഹം തേ ദന്തയോരൈക്യം ഭാവയൻ വിഹരേത് സുഖി എന്ന് ശ്രുതിയിലും സ്മൃതിയിലും പറയുന്നു. അതായത് ഭക്തോപാസകർക്ക് ഇച്ഛിക്കുന്ന കാര്യം ധർമ്മമായി തന്നെ തീരും എന്നത്. യോഗിനി ഹൃദയത്തിലും ഇക്കാര്യം തന്നെ പറയുന്നു. സതാം ഹി സന്ദേഹപദേഷു വസ്തുഷു പ്രമാണമന്തഃകരണ പ്രവൃത്തയ എന്ന് കാളിദാസനും ശാകുന്തളത്തിൽ ഈ അഭിപ്രായം തന്നെ പറയുന്നു. പരശുരാമ കൽപ്പസൂത്രത്തിൽ പ്രൗഢാന്തം സമയാചാര എന്നുള്ള ഉപനിഷത് വചനം പറഞ്ഞിരിക്കുന്നത് ഒരുവൻ മോചനം, അതായത് മുക്തിയുടെ സ്ഥിതിയിൽ എത്തുന്നതുവരെ സ്മൃതികളിൽ പറഞ്ഞിരിക്കുന്ന ധർമാനുഷ്ഠാന നിയമങ്ങൾ പാലിക്കണം എന്നാണ്. നിർബന്ധവും ആരംഭ തരുണ യൗവന പ്രൗഢ തഥാന്താത്മനനാവസ്ഥകൾ എന്ന് ഏഴ് ഉല്ലാസങ്ങളുള്ളതിൽ പ്രൗഢോല്ലാസം വരെയേ ഉള്ളൂ. മനുസ്മൃതിയിൽ രണ്ടാം അധ്യായം ആറാം ശ്ലോകത്തിൽ ധർമ്മപ്രമാണങ്ങളെക്കുറിച്ച് പറയുന്നു. വേദോ അഖിലോ ധർമ്മമൂലം സ്മൃതിശീലേ ചിതദ്വിദാം ആചാരശ്ചൈവ സാധൂനാം ആത്മ ആത്മനതുഷ്ടിരേവച. എല്ലാ ധർമ്മങ്ങൾക്കും മൂലകാരണമായിരിക്കുന്നത് വേദമാണ്. വേദജ്ഞന്മാർ മഹാവാക്യങ്ങളെ അനുസരിച്ച് സ്വന്തം ഇഷ്ടത്തിനൊത്ത് പ്രവർത്തിക്കുന്നു. അതിനെ ഛന്ദസ്സെന്നും ദേവിയുടെ ഇഷ്ടം അതാകയാൽ സാര എന്നും അർത്ഥമാക്കി ഛന്ദസാര എന്ന നാമം. ഇപ്രകാരമുള്ള സ്വൈരാചരണം ആർക്ക് സാരമായി, അതായത് ന്യായമായി ഇരിക്കുന്നുവോ അവൾ എന്നാണ് ഛന്ദസാര എന്ന നാമത്തിൻ്റെ അർത്ഥം. സാരോബലെ സ്ഥിരാംശേച എന്ന് അമരകോശത്തിൽ പറയുന്നു. ഛന്ദസ് എന്നതിന് ആഗ്രഹം, ഇച്ഛ എന്നും സാര എന്നതിന് സ്ഥിരമായ രൂപം എന്നും അർത്ഥമുണ്ടെന്നും വ്യാഖ്യാനം കാണുന്നു. ദേവി ഇച്ഛാശക്തിയുടെ രൂപത്തിലുള്ളവളാണെന്ന് സാരമാകുന്നുവെന്നും വ്യാഖ്യാനം കാണുന്നു.
അപ്പോൾ വേദങ്ങളുടെ മാതാവായ ഗായത്രി ദേവിയുടെ രൂപം പൂണ്ടവൾ, വേദസാരമായ ഉപനിഷത്തുകളുടെ രൂപം ധരിച്ചവൾ, ഛന്ദസ് എന്ന ശാസ്ത്രത്തിൻ്റെ ഉച്ചാരണ നിയമമായവൾ എന്നെല്ലാം നാമത്തിന് അർത്ഥമുണ്ട്. നാമം എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ശാസ്ത്രസാര. ഓം ശാസ്ത്രസാരായൈ നമ. ശാസ്ത്ര അധികം സാര എന്ന് പദം പിരിക്കാം. ശാസ്ത്രങ്ങൾക്ക് സാരമായുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, വേദാനുസാരിയായ മീമാംസ എന്നിവയിലെല്ലാം നിഷ്കർഷിച്ചിട്ടുള്ള സന്മാർഗ സദാചാര സത്യനിഷ്ഠ ശാസനകൾ അഥവാ നിർദ്ദേശങ്ങളാണ് ശാസ്ത്രങ്ങൾ. ഇവയിൽ പറഞ്ഞിട്ടുള്ള ശ്രേയസിനും പ്രേയസിനും വേണ്ട വിധിനിഷേധങ്ങളെയും കുറിക്കുന്ന ശാസ്ത്രം തന്നെ രൂപമായവളാണ് ദേവി. അതായത് ഈ ശാസ്ത്രങ്ങളിലെ പ്രതിപാദ്യ വിഷയം ദേവിയാണെന്നർത്ഥം. ശാസനാത്രായതേ ഇതി ശാസ്ത്ര എന്നാണ് നിർവചനം. ശാസിക്കുന്നത് ഏതൊന്നിനാലാണോ അതാണ് ശാസ്ത്രം. ആ ശാസ്ത്രം എന്നാൽ പൂർവമീമാംസ, അത് ശാസ്ത്രത്തെ കുറിക്കുന്നുവെന്നും ശ്രീ വാചസ്പതി മിശ്രയുടെ ഭാമതി എന്ന കൃതിയിൽ ചെയ്യാവുന്നതും ചെയ്യാൻ പാടില്ലാത്തതുമായ അഥവാ നിരോധിക്കപ്പെട്ട പ്രവൃത്തികളെക്കുറിച്ചും പറയുന്നു. പ്രവൃത്തിർവാ നിവൃത്തിർവാ നിത്യേന കൃതകേനവാ പുംസാം ഏനോപദിശ്യേത തച്ഛാസ്ത്രം അഭിധീയതേ. ശാസ്ത്രം ശാസനയാണ്, നിർദ്ദേശങ്ങളാണ്. ചെയ്യാവുന്നതും ചെയ്യാൻ പാടില്ലാത്തതും അതാണ് ശാസ്ത്രം. അതിൻ്റെ രൂപമായവൾ എന്നാണ് അർത്ഥം. നാമം എണ്ണൂറ്റി നാൽപ്പത്തി ആറ് മന്ത്രസാര. ഓം മന്ത്രസാരായൈ നമ. മന്ത്ര അധികം സാര എന്ന് പദം പിരിക്കാം. വേദമന്ത്രങ്ങളുടെയെല്ലാം സാരമായിട്ടുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഏതു മന്ത്രം ഉച്ചരിച്ചാലും അത് ദേവിയെ ആണെന്നാണ് ഇതർത്ഥമാകുന്നത്. മന്ത്രമെന്നാൽ താന്ത്രിക മന്ത്രമാണെന്നും താന്ത്രിക മന്ത്രത്തെ പ്രതിപാദിക്കുന്ന അറുപത്തിനാല് തന്ത്രങ്ങൾക്കും സാരമായുള്ളവളാണ് ദേവിയെന്നും വ്യാഖ്യാനമുണ്ട്. മനനാ ത്രായതേ ഇതി മന്ത്ര എന്നാണ് നിർവചനം. അതുപ്രകാരം മനസ്സിൽ ജപിച്ചാലും അഥവാ മന്ത്രിച്ചാലും അത് മന്ത്രമാകും. സ്വയം മാത്രം കേൾക്കുന്ന തരത്തിലും ഉച്ചത്തിലും ജപിക്കാം.
ഏതു വിധം ജപിച്ചാലും അത് ചെന്നെത്തുന്നത് ദേവിയിലാണ്. കാരണം മന്ത്രങ്ങൾ ദേവീ സ്വരൂപമാണ്. നാമം എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് തലോദരി. ഓം തലോദര്യൈ നമഃ. തല അധികം ഉദരി എന്ന് പദം പിരിക്കാം. തലമെന്നാൽ കരതലം, ഉള്ളം കൈയിലെ പാർശ്വഭാഗം. ദേവിയുടെ ഉദരഭാഗത്തിൻ്റെ ഭംഗി ഈ നാമത്തിൽ സൂചിപ്പിക്കുന്നു. സ്ഥൂലവർണ്ണനയാണ്. നേരത്തെ മുപ്പത്തി അഞ്ചാമത്തെ നാമത്തിൽ ലക്ഷ്യരോമലതാധാരതാ സമുന്നേയ മധ്യമ എന്ന് നമ്മൾ കണ്ടു. ആ നാമത്തിൽ വർണ്ണിക്കപ്പെടുന്ന ദേവിയുടെ അരക്കെട്ട് ഉണ്ടെന്നറിയാത്ത വിധം കൃശമാണ്, അതായത് മെലിഞ്ഞതാണ് എന്നാണ് സൂചന. ഇടുങ്ങിയ അരക്കെട്ട് അഥവാ കൃശഗാത്രി എന്നത് സൗന്ദര്യത്തിൻ്റെ ലക്ഷണമാണെന്ന് സാമുദ്രിക ശാസ്ത്രം പറയുന്നു. കൈത്തലത്തിൽ ഒതുങ്ങുന്ന തരത്തിൽ അത്ര കൃശവും സമവുമായ ഉദരത്തോടു കൂടിയവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. അതലം, വിതലം, സുതലം, രസാതലം എന്നു തുടങ്ങി തലമെന്ന പദത്തിൽ അവസാനിക്കുന്ന ലോകങ്ങൾ ഉൾപ്പെടെ ഈരേഴ് പതിനാല് ലോകങ്ങളെയും ഉദരത്തിൽ വഹിക്കുന്നവളെന്നും തലോദരി എന്ന നാമത്തിന് അർത്ഥം കാണുന്നു. ലളിതോപാഖ്യാനത്തിലെ ദേവന്മാരുടെ ലളിതാസ്തവരാജമെന്ന സ്തുതിയിൽ അതലം തു ഭവത്പാദൗ വിതലം ജാനുനി തവ രസാതലം കടീദേശ കുഷ് കുക്ഷിസ്തേ ധരണീ ഭവേത് എന്ന് പറയുന്നു. എന്നാൽ ഇതിന് മറ്റൊരു പദച്ഛേദവും കാണപ്പെടുന്നു. മുൻ നാമവുമായി ചേർത്ത് മന്ത്രസാര അധികം അതലോദരി എന്ന് കാണുന്നു. അപ്പോൾ അതലോദരി എന്ന് പറയുമ്പോൾ അതലലോകമാകുന്ന ഉദരത്തോടു കൂടിയവൾ എന്നർത്ഥം വരുന്നു. ദേവി വിരാട് രൂപം സ്വീകരിക്കുമ്പോൾ ഉദരഭാഗത്ത് അതലമാണെന്ന് പ്രസിദ്ധമായ കാര്യമാണ്. അതലോദരി എന്നതിന് പ്രപഞ്ചത്തെ മുഴുവൻ വഹിക്കുന്ന വിരാട് രൂപയായവൾ എന്നും അർത്ഥമുണ്ട്. നാമം എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് ഉദാരകീർത്തി. ഓം ഉദാരകീർത്തയേ നമഃ. ഉദാര അധികം കീർത്തി എന്ന് പദം പിരിക്കാം. ഉദാരം എന്നതിന് പല അർത്ഥങ്ങളുണ്ട്. ശ്രേഷ്ഠം, മഹത്തരം, ഉത്കൃഷ്ടം, വ്യാപകമായി, വേഗത്തിൽ എന്നെല്ലാം അർത്ഥമുണ്ട്. അപ്പോൾ ഉദാരകീർത്തി എന്നതിന് ഉത്കൃഷ്ടമായ കീർത്തിയോട് കൂടിയവൾ എന്നാണ് അർത്ഥം.
ഉപാസകർക്ക് ഉദാരമായി, അതായത് പ്രകാശം പോലെ വ്യാപകമായും വേഗത്തിലും കീർത്തി നൽകുന്നവൾ എന്നും അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. ഉദാഹരണത്തിന് ഉദ എന്നാൽ വളരെ ഉത്കൃഷ്ടമായ, ആ എന്നാൽ വ്യാപകമായ, അര എന്നാൽ വളരെ വേഗത്തിൽ, കീർത്തി എന്നാൽ പ്രശസ്തി. ഭക്തർക്ക് വളരെ പെട്ടെന്ന് കീർത്തി നൽകുന്നവൾ എന്ന് സൗഭാഗ്യഭാസ്കര ഭാഷ്യത്തിൽ വ്യാഖ്യാനം കാണുന്നു. ദേവിയുടെ കീർത്തിയെ സ്തുതിക്കുന്ന ഗ്രന്ഥങ്ങൾ വായിക്കുകയോ കേൾക്കുകയോ ചർച്ച ചെയ്യുകയോ ചെയ്താൽ അമംഗലമായ ദുഷ്ടഗ്രഹദോഷം നശിച്ചു പോകുമെന്നും ഐശ്വര്യം വർദ്ധിക്കുമെന്നും വ്യാഖ്യാനം കാണുന്നു. നാമം എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് ഉദ്ദാമ വൈഭവ. ഓം ഉദ്ദാമ വൈഭവായൈ നമഃ. ഉദ്ദാമ അധികം വൈഭവ എന്ന് പദം പിരിക്കാം. ഉദ്ദാമ എന്നാൽ പരിധിയോ നിയന്ത്രണമോ ഇല്ലാത്ത, വൈഭവ എന്നാൽ സാമർഥ്യമുള്ളവൾ. ഉദ്ദാമ വൈഭവ എന്നാൽ ഉച്ഛൃംഖലമായ, അതായത് പരിധിയില്ലാത്ത ശക്തിയുള്ളവൾ അഥവാ തടയാനാകാത്ത വൈഭവമുള്ളവൾ എന്നാണ് അർത്ഥം. വൈഭവം എന്ന പദത്തിന് വേറെ ചില അർത്ഥങ്ങൾ കൂടിയുണ്ട്. മഹത്വം, വലിപ്പം, സമ്പത്ത് തുടങ്ങി ശ്രേഷ്ഠതാ സൂചകമായ ധാരാളം അർത്ഥങ്ങളുണ്ട്. ദാമ എന്നാൽ കയറ്, ഉദ് എന്നാൽ അതിനുമപ്പുറം. അപ്പോൾ എല്ലാ ബന്ധനങ്ങളെയും പരിച്ഛേദിക്കുന്നതായുള്ള വൈഭവത്തോടു കൂടിയവൾ എന്ന് അർത്ഥം വരുന്നു. സംസാര ബന്ധങ്ങൾ ഇല്ലാതാക്കി മോക്ഷത്തിലേക്ക് നയിക്കുന്നവൾ എന്നും നാമത്തിന് അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. നാമം എണ്ണൂറ്റി അൻപത് വർണ്ണരൂപിണി. ഓം വർണ്ണരൂപിണ്യൈ നമഃ. വർണ്ണ അധികം രൂപിണി എന്ന് പദം പിരിക്കാം. വർണ്ണങ്ങളുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. വർണ്ണമെന്നാൽ നിരവധി അർത്ഥങ്ങളുള്ള ഒരു പദമാണ്. വസ്തുക്കളുടെയും ജീവികളുടെയും വിഭാഗം, ആകൃതി, ഗുണം, അഴക്, കീർത്തി, കുങ്കുമം എന്നിങ്ങനെ ധാരാളം അർത്ഥങ്ങളുണ്ട്. ഇവയുടെ എല്ലാം രൂപമുള്ളവൾ എന്ന് നാമത്തെ വ്യാഖ്യാനിച്ച് കാണുന്നു. വർണ്ണം എന്ന പദം പ്രധാനമായും ഭാഷണ ശബ്ദങ്ങളെ സൂചിപ്പിക്കുന്നു. സ്വരങ്ങളായും വ്യഞ്ജനങ്ങളായും ഭാഷയിൽ ഉച്ചരിക്കപ്പെടുന്ന ശബ്ദപരമ്പരയാണ് ആശയങ്ങളെ വ്യക്തമാക്കുന്നത്. പര, പശ്യന്തി, മധ്യമ, വൈഖരി എന്നീ നാല് വിധമായി ശബ്ദബ്രഹ്മം വിവരിക്കപ്പെട്ടിരിക്കുന്നു.
നാലാമത്തേതായ വൈഖരി വർണ്ണങ്ങളായും അക്ഷരങ്ങളായും പ്രവർത്തിക്കുന്നു. മന്ത്രരൂപത്തിൽ പ്രപഞ്ചശക്തികളെ നിയന്ത്രിക്കുന്നവയും സർവദേവതാരൂപം കൈക്കൊള്ളുന്നതുമായ വർണ്ണസംഘാതം ദേവീരൂപമാണ്. വർണ്ണം എന്ന പദത്തിന് നിറമെന്നും അർത്ഥമുണ്ട്. വെളുപ്പ്, കറുപ്പ്, പച്ച, മഞ്ഞ തുടങ്ങി വിവിധ നിറങ്ങളായി പ്രപഞ്ചവ്യാപ്തമായതും ദൃഷ്ടികൊണ്ടു മാത്രം അറിയാൻ കഴിയുന്നതുമായ ചൈതന്യവിശേഷമാണ് നിറം. ആ ചൈതന്യത്തിൻ്റെ രൂപത്തിൽ വസ്തുക്കളിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും വ്യാഖ്യാനമുണ്ട്. ശ്രീ പരമേശ്വരൻ പാണിനി മഹർഷിക്ക് അറുപത്തിനാല് അക്ഷരങ്ങളെ ഉപദേശിച്ചു. ബ്രഹ്മാവ് അതിനെ അൻപത്തൊന്ന് ആക്കി ചുരുക്കി എന്നും പാണിനി ശിക്ഷ അഭിപ്രായപ്പെടുന്നു. പ്രാകൃതേ സംസ്കൃതേ വാപി സ്വയം പ്രോക്ത സ്വയംഭുവ. ലളിത സഹസ്രനാമത്തിലെ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ നാമമായ സർവവർണ്ണോപശോഭിത എന്നതും അഞ്ഞൂറ്റി എഴുപത്തി ഏഴാമത്തെ നാമമായ മാതൃകാവർണ്ണരൂപിണി എന്നതും നോക്കാം. സർവവർണ്ണോപശോഭിത എന്ന് പറയുമ്പോൾ അക്ഷരശക്തികൾ വിവിധ വർണ്ണങ്ങൾ, അതായത് നിറങ്ങൾ ഉള്ളവരാകയാൽ പല വർണ്ണങ്ങൾ ഇടകലർന്ന് സമാധിസ്ഥരായി സഹസ്രദള പത്മത്തിൽ ദേവിയെ ധ്യാനിക്കുന്ന യോഗിയുടെ മനക്കണ്ണിനു മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നതിനാൽ സർവവർണ്ണോപശോഭിത എന്ന് പറയുന്നു. വർണ്ണത്തിന് അക്ഷരമെന്നും അർത്ഥമുള്ളതിനാൽ ആ മുതൽ ഇക്ഷ വരെയുള്ള അക്ഷരശക്തികൾ ദേവിയെ ചുറ്റി നിൽക്കുന്നുവെന്നാണ് അർത്ഥം. അതുപോലെ മാതൃകാ വർണ്ണരൂപിണി എന്ന് പറയുമ്പോൾ അകാരം മുതൽ ക്ഷകാരം വരെയുള്ള മാതൃകാവർണ്ണങ്ങളും വ്യഞ്ജനങ്ങളും സ്വരങ്ങളും ഒന്നിലധികം വ്യഞ്ജനങ്ങളും സ്വരങ്ങളുമായി ചേർന്നും ഉണ്ടാകുന്ന ബഹുസഹസ്രം അക്ഷരങ്ങൾക്ക് ജന്മം കൊടുക്കുന്ന വർണ്ണങ്ങൾ രൂപമായവൾ എന്നും നാമത്തിന് വ്യാഖ്യാനം കാണുന്നു. നാമം എണ്ണൂറ്റി അൻപത്തി ഒന്ന് ജന്മമൃത്യുജരാതപ്ത ജനവിശ്രാന്തിദായിനി. ഓം ജന്മമൃത്യുജരാതപ്ത ജനവിശ്രാന്തിദായിന്യൈ നമഃ. ജന്മ അധികം മൃത്യു അധികം ജരാ അധികം തപ്ത അധികം ജന അധികം വിശ്രാന്തി അധികം ദായിനി എന്ന് പദം പിരിക്കാം.
ജനനം, മരണം, ജര അതായത് വാർദ്ധക്യം ഇവ കൊണ്ട് തപ്തരായ അതായത് ദുഃഖമനുഭവിക്കുന്ന ജനങ്ങൾക്ക് വിശ്രാന്തിയെ അതായത് ആത്മസുഖത്തെ ദാനം ചെയ്യുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. പലതരം ദുഃഖങ്ങളാൽ ആർത്തരായ ഭക്തർക്ക് ശാന്തിയും സമാധാനവും നൽകുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ജനന മരണങ്ങളില്ലാതെ മുക്തി നൽകുന്നവൾ എന്നാണ് ഈ നാമത്തിൽ അടങ്ങിയിരിക്കുന്ന ആശയം. ജനനം, മൃത്യു, ജര എന്നിവ കൊണ്ട് ജീവിതചക്രത്തെ സൂചിപ്പിക്കുന്നു. മരിച്ചു കഴിഞ്ഞ് വീണ്ടും ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ പതിക്കുന്നു, വീണ്ടും ജനിക്കുന്നു. ശ്രീ ശങ്കരാചാര്യരുടെ പുനരഭിജനനം പുനരഭിമരണം പുനരഭിജനനീ ജഠരേ ശയനം എന്ന വരികൾ ഇവിടെ പ്രസക്തമാണ്. സംസാരചക്രത്തിൽ പെട്ടുഴലുന്ന ജീവികൾക്ക് ദുഃഖം കൂടപ്പിറപ്പാണ്. പലതരത്തിലുള്ള കഷ്ടതകൾ അവനെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്രകാരമുള്ളവർക്ക് വിശ്രാന്തി അതായത് ആത്മസുഖം നൽകുന്നവളാണ് ദേവി. ഭക്തനെ സംസാര ദുഃഖത്തിൽ നിന്നും മോചിപ്പിച്ച് ശാന്തിയും മുക്തിയും ദേവി നൽകുന്നു. നാമം എണ്ണൂറ്റി അൻപത്തിരണ്ട് സർവോപനിഷദുത്കൃഷ്ട. ഓം സർവോപനിഷദുത്കൃഷ്ടായൈ നമഃ. സർവ അധികം ഉപനിഷത്ത് അധികം ഉത്കൃഷ്ട എന്ന് പദം പിരിക്കാം. എല്ലാ ഉപനിഷത്തുകളിലും ഉദ്ഘോഷിക്കപ്പെടുന്നവൾ, മുക്തകണ്ഠം പ്രശംസിക്കപ്പെടുന്നവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം. ഉപനിഷത്തുകൾ വിളംബരം ചെയ്യുന്ന ആത്മതത്വം ദേവിയാണെന്ന് സാരം. ഉപനിഷത്തുകൾ വേദശിരസുകൾ ശിരസ്സുകളെന്നും വേദാന്തങ്ങളെന്നും അറിയപ്പെടുന്നു. ആകെ നൂറ്റിയെട്ട് ഉപനിഷത്തുകളുണ്ട്. ഇവ കൂടാതെ ഭഗവത്ഗീത പോലെ ഉപനിഷത്തുകളായി കണക്കാക്കാവുന്ന വേറെയും ഉപനിഷത്തുകളുണ്ട്. എല്ലാം ഉദ്ഘോഷിക്കുന്നത് ദേവിയുടെ മഹത്വമാണ്. ശക്തി സ്വരൂപിണിയായ ദേവിയുടെ ശക്തി രഹസ്യമാണ് ഇവ വിവരിക്കുന്നത്. ലളിതാ സഹസ്രനാമത്തിലെ തന്നെ അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ നാമമായ സർവവേദാന്ത സംവേദ്യ എന്ന നാമത്തിൽ വേദാന്തം ഉപനിഷത്തുകളാണ് എന്ന് പറഞ്ഞു. എല്ലാ ഉപനിഷത്തുകളുടെയും സാരം ദേവി തന്നെയാണ്. ഉപനിഷത്തുകൾ ദേവിയെ സേവിച്ചു നിൽക്കുന്നതായി വ്യാഖ്യാനമുണ്ട്. നമോ ദേവ്യൈ മഹാലക്ഷ്മ്യൈ ശ്രീയൈ സിദ്ധ്യൈ നമോ നമഃ. ബ്രഹ്മവിഷ്ണു മഹേശാന വേദകൈ പൂജിതാംഘ്രയേ എന്ന് വാസിഷ്ഠ സംഹിതയിൽ പറയുന്ന വേദകൈ അഥവാ വേദകങ്ങൾ ഉപനിഷത്തുകൾ തന്നെയാണ്. ശ്രുതീനാം മൂർധാനോ ദധതി തവയൗ ശേഖരതയാ മമാപ്യേതൗ മാത ശിരസി ദയയാ ദേഹി ചരണൗ.
എന്ന സൗന്ദര്യലഹരി ശ്ലോകത്തിൽ ശ്ലോകം എൺപത്തിനാല് ശ്രുതീനാം മൂർധാനോ എന്ന് പറയുന്നതും ഉപനിഷത്തുക്കളെയാണ്. അർത്ഥം പറയാം. അല്ലയോ അമ്മേ, വേദശിരസുകളായ ഉപനിഷത്തുകൾ ശിരോഭൂഷണങ്ങളായി ധരിക്കുന്നതാണ് നിന്തിരുവടിയുടെ ചരണങ്ങൾ. ആ ചരണങ്ങളെ ദയയോടുകൂടി എൻ്റെ ശിരസിലും വയ്ക്കണമേ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ എല്ലാ ഉപനിഷത്തുകളാലും ശക്തിസ്വരൂപിണിയായ മഹാമായയുടെ മാഹാത്മ്യത്തെ ഉദ്ഘോഷിക്കുന്നു, അതായത് ഉച്ചത്തിൽ കീർത്തിക്കപ്പെടുന്നു എന്ന് അർത്ഥം. നാമം എണ്ണൂറ്റി അൻപത്തി മൂന്ന് ശാന്ത്യതീത കലാത്മിക. ഓം ശാന്ത്യതീത കലാത്മികായൈ നമഃ. ശാന്തി അധികം അതീത അധികം കലാത്മിക എന്ന് പദം പിരിക്കാം. ശാന്തി എന്നാൽ ശാന്തത, സർവസംഗ പരിത്യംഗമായ മനസ്സിൻ്റെ നിലയാണ് ശാന്തി. യാതൊരു വികാരങ്ങളുമില്ലാത്ത അവസ്ഥ, ആകാശം പോലെ നിർവികാരമായ മാനസികാവസ്ഥയ്ക്കും അപ്പുറമുള്ളവൾ. ആകാശനിഷ്ഠ കല ശാന്ത്യതീതേത്യുച്യതേ എന്ന് ഭാസ്കരരായർ സൗഭാഗ്യഭാസ്കരത്തിൽ പറയുന്നു. ശാന്ത്യതീത കലാദ്വൈത നിർവാണാനന്ദ ബോധത എന്ന് ശൈവാഗമത്തിലും പറയുന്നു. ദ്വൈതഭാവത്തെ ഇല്ലാതാക്കി പരമാനന്ദം, അതായത് നിർവാണ സുഖം നൽകുന്നു എന്ന്. ശാന്തിതീത കലയാകുന്ന ആത്മാവോട് കൂടിയവളാണ് ദേവി. അദ്വൈതം, നിർവാണം, ആനന്ദം എന്നിവയെ നൽകുന്നതായ കലയാണ് ശാന്ത്യതീത കല. പഞ്ചഭൂതങ്ങളിൽ ആകാശതത്വത്തെ ശാന്തിതീത കല എന്നു പറയുന്നു. ഷോഡശി പൂജയ്ക്കുള്ള പ്രത്യേക മന്ത്രത്തിലും ശാന്തിതീത കലാത്മക പ്രകാശ വിമർശ സാമരസ്യാത്മക പരബ്രഹ്മസ്വരൂപിണി എന്നുണ്ട്. വാമഭാഗേ സമാസീന ശാന്തിതീത മനോന്മണി എന്ന് സ്വച്ഛന്തതന്ത്രം പറയുന്നു. ആജ്ഞാചക്രത്തിനു മുകളിൽ സഹസ്രാര പത്മത്തിൻ്റെ മധ്യബിന്ദുവിൽ പുരികങ്ങളുടെ മുകളിലായി കേന്ദ്രബിന്ദുവിൽ പരമശിവൻ്റെ ഇടത്തുഭാഗത്തായി ശാന്തിതീത സ്ഥിതി ചെയ്യുന്നതായി വ്യാഖ്യാനമുണ്ട്. അതും ശ്രീദേവിയുടെ ഒരു കലയായി വ്യാഖ്യാനിച്ചിരിക്കുന്നു. കലയ്ക്ക് അംശമെന്നും അർത്ഥമുണ്ട്. എണ്ണൂറ്റി അൻപത്തി ഒന്ന് വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും കഴിഞ്ഞു. ഇനി എണ്ണൂറ്റി അൻപത്തി രണ്ട് മുതലുള്ള കുറച്ച് നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും അടുത്ത വെള്ളിയാഴ്ച, അതായത് ഒക്ടോബർ മൂന്നാം തീയതി പറയാം.
ഇത് കേൾക്കാനിടയാകുന്ന എല്ലാവർക്കും മഹാദേവിയുടെ കൃപാകടാക്ഷമുണ്ടാകട്ടെ. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി. എല്ലാവർക്കും എൻ്റെ നവരാത്രി ആശംസകളും. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.